നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എല്ലാ സംസ്ഥാനങ്ങളിലും കൈവിട്ട് തോറ്റ് തുന്നം പാടിയിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് അതിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ എന്ന സോണിയാഗാന്ധിയുടെ കുശിനിക്കാരനെ അങ്ങനെ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണിയുടെ നിർണായക യോഗത്തിൽ നിർദ്ദേശിച്ചു. ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ നേതാവുമായ മമത ബാനർജിയാണ് ഖാർഗെയുടെ പേര് മുന്നോട്ട് വച്ചത്. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പിന്താങ്ങുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ പ്രഭാവം നേരിടാൻ ഒരു ദളിത് നേതാവിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് പ്രതിപക്ഷ കക്ഷികളുടെ മുന്നണി പ്രയോഗിച്ചിരിക്കുന്നത്. അതിനാണ് ഈ ഇന്ത്യ മുന്നണി ഒരു ദളിത് കാർഡ് എടുത്തിരിക്കുകയാണ്. ജാതിക്കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഖാർഗെയുടെ പ്രായം, അനുഭവപരിചയം, ഗാന്ധി കുടുംബവുമായി പുലർത്തുന്ന അടുപ്പം തുടങ്ങിയ ഘടകങ്ങൾ പരിഗണിച്ചാണ് ഈ നിർദ്ദേശം ഉയർന്നിരിക്കുന്നതെന്ന് ഊഹിക്കാം. എന്നാൽ ഖാർഗെ ഇക്കാര്യം പിന്നീട് നടത്തിയ പത്രസമ്മേളനത്തിൽ സ്ഥിരീകരിക്കാൻ തയ്യാറായില്ല. ആദ്യം തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കട്ടെ, പിന്നീട് എം പിമാർ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഖാർഗെക്ക് കാര്യം മനസ്സിലായി, വെറുതെ അണിഞ്ഞൊരുങ്ങി നടന്നിട്ട് കാര്യമില്ല, മൂന്നാം തവണയും മോദി തന്നെ അധികാരത്തിൽ വരും. അതുകൊണ്ടാണ് ഖാർഗെ പറഞ്ഞത്, ആദ്യം തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കട്ടെ, പിന്നീട് തീർച്ചപ്പെടുത്താം ആര് പ്രധാനമന്ത്രിയാകും എന്നൊക്കെ. ഈ ഇന്ത്യ മുന്നണിക്കകത്ത് എല്ലാവരും പ്രധാനമന്ത്രിമാരാകാൻ വേണ്ടിയിട്ട് വേഷം കെട്ടിയിരിക്കുകയാണ്. ഓരോ സംസ്ഥാനത്തും പ്രധാനമന്ത്രിമാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഖാർഗെക്ക് ഇതെല്ലാം കൃത്യമായി അറിയാവുന്നതാണ്. കാരണം ഇനി ഏതെങ്കിലും തരത്തിൽ അധികാരത്തിലേക്ക് വന്നാൽ, വരില്ല എന്നുള്ളത് മറ്റൊരു കാര്യം, വന്നാൽ ഈ എത്ര നാളിത് മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളതും ചിലർക്കൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചതിലൂടെ രാഹുൽ ഗാന്ധിയെ നേതാവായി അംഗീകരിക്കില്ല എന്ന് പറയാതെ പറയുക കൂടിയാണ് മമതയും കേജ്രിവാളും മറ്റു പ്രതിപക്ഷ മുന്നണി നേതാക്കളും ചെയ്തത്. അത് കൃത്യമായ ഒരു കാര്യം തന്നെയാണ്. അരവിന്ദ് കേജ്രിവാളും മമതയും രാഹുൽ ഗാന്ധിയെ നേതാവായിട്ട് അംഗീകരിക്കില്ല. പക്വതയെത്താത്ത ഒരു തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ തന്നെ കൊണ്ട് ഇതിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, നേതൃത്വം ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കമ്പൊടിച്ചിട്ടിട്ട് പിന്നെ നാട് വിട്ട് കളഞ്ഞ ആളാണ് ഈ രാഹുൽ ഗാന്ധി. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയെ നേതൃനിരയിൽ കൊണ്ട് നിർത്താൻ കഴിയുമോ?
ദളിത് മുഖം മോദിക്കെതിരെ ഉയർത്തിക്കാട്ടുന്നതിലൂടെ ബി ജെ പിയുടെ ദളിത് സമൂഹത്തിലുള്ള സ്വാധീനം കുറയ്ക്കാനാവുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ മധ്യപ്രദേശിലെ ബി ജെ പി നേടിയിരിക്കുന്നത് ദളിത് വിഭാഗത്തിൻ്റെ വോട്ട് നേടിയിട്ടുണ്ടെന്നുള്ള വിവരം മനസ്സിലാക്കാൻ കഴിയാതെ പോയി ഇന്ത്യ മുന്നണിക്ക്. കോൺഗ്രസിന് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് നൂറ് സീറ്റെങ്കിലും പിടിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ഈ തീരുമാനം ഫലവത്താകൂ. ദക്ഷിണേന്ത്യക്കാരനായ ഖാർഗെ നേതാവായി ഉയർത്തിക്കാട്ടുന്നതിലൂടെ താരതമ്യേന ബി ജെ പിക്ക് സ്വാധീനം കുറഞ്ഞ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും കൂടുതൽ സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് കഴിയുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത് സാധ്യമാക്കാൻ ഖാർഗെ എന്ന നേതാവിന് കഴിയുമോ എന്നതാണ് കാതലായ ചോദ്യം. ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഉണ്ടായിരുന്ന അകലം കുറഞ്ഞു എന്നത് ഒരുപക്ഷെ അല്പം യാഥാർത്ഥ്യമാണ്. ഖാർഗെക്ക് എട്ട് ഭാഷകളറിയാം. അതിൽ തന്നെ ഹിന്ദി ഒരു ഉത്തരേന്ത്യക്കാരനെ പോലെ സംസാരിക്കാനും കഴിവുണ്ട്. രാജ്യത്തെ ഏറ്റവും അംഗീകരിക്കപ്പെട്ട ദളിത് നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. പത്ത് തവണ തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിട്ടുണ്ട് എന്ന റെക്കോർഡും സ്വന്തമായുണ്ട്. കർണാടകക്കാരനായ ഖാർഗെ കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിൽ കോൺഗ്രസ് വിജയിച്ചു. രാജ്യസഭയിലെയും ലോകസഭയിലെയും ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ കൂടിയാണ് ഖാർഗെ. എന്നാൽ ഖാർഗെ ഇതിലൂടെ ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അത് നിതീഷ് ഉൾപ്പെടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പലരും മോഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ സവർണ നേതാക്കളും വോട്ടർമാരും ഖാർഗെയെ എത്രമാത്രം അംഗീകരിക്കും എന്നതും വിലയിരുത്തപ്പെടേണ്ടതാണ്. ബി ജെ പിക്കെതിരെ നാനൂറ് സീറ്റെങ്കിലും പൊതുസ്ഥാനാർത്ഥിയെ നിർത്തണമെന്നുള്ള ഇന്ത്യ മുന്നണിയുടെ തീരുമാനം തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോഴും എത്രമാത്രം നടപ്പാകുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് മല്ലികാർജുൻ ഖാർഗെക്ക് അറിയാം. അതുകൊണ്ടാണ് ഖാർഗെ പറഞ്ഞത്, ആദ്യം വളരെ ശക്തമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്ക്, വിജയിച്ചു വരൂ, അതിനുശേഷം പ്രധാനമന്ത്രിയെ തീർച്ചപ്പെടുത്താം, അല്ലാതെ സ്വപ്നം കാണാൻ താനില്ല എന്ന് പറഞ്ഞാണ് ഖാർഗെ അത് അവിടെ അവസാനിപ്പിച്ചത്.